മുത്തശ്ശിയോടൊപ്പം കാണാതായ പിഞ്ചു കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഞെട്ടൽ മാറാതെ നാട്ടുകാർ. കഴിഞ്ഞ ദിവസമാണ് രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെ പുരയിടത്തിലെ തോട്ടുവക്കത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രി ഒൻപതരയോടെയാണ് ചെമ്മണ്ണാർ സെന്റ് സേവിയേഴ്സ് പള്ളിയിലെത്തിച്ചത്. രാത്രിയെയും മഴയെയും അവഗണിച്ച് അന്തിമോപചാരമർപ്പിക്കാൻ നാട്ടുകാർ തടിച്ചുകൂടിയിരുന്നു. ഉടുമ്പൻചോല പുത്തൻപുരയ്ക്കലിൽ ചിഞ്ചുവിന്റെ കുഞ്ഞാണ് മരണപ്പെട്ടത്. മുത്തശ്ശി ജാൻസിക്കൊപ്പം കാണാതായ കുഞ്ഞിനെയാണ് തോട്ടുവക്കത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുത്തശ്ശിയെ രാജാക്കാട്ടിലെ ഗവൺമെന്റ് ആശുപത്രിയിലേക്കും തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. ജാൻസിക്കൊപ്പമായിരുന്നു കൂടുതൽ സമയവും കുഞ്ഞ് കഴിഞ്ഞിരുന്നതെന്ന് നാട്ടുകാരും പറയുന്നു. വിവാഹം കഴിഞ്ഞ് നാലു വർഷത്തോളം കാത്തിരുന്നതിന് ശേഷമാണ് ചിഞ്ചുവിനും ഭർത്താവ് സിജോയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കുന്നത്. മരിക്കുമ്പോൾ കുഞ്ഞിന് അൻപത്തിയൊൻപത് ദിവസം മാത്രമായിരുന്നു പ്രായം. മാസം തികയാതെ ജനിച്ച കുഞ്ഞായതുകൊണ്ട് തന്നെ ഒരുപാട് ലാളിച്ചാണ് വീട്ടുകാർ നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ വേർപാട് നാട്ടുകാർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. വൈകിട്ട് മൂന്നരയോടെ കുഞ്ഞിന്റെ മരണവിവരം അറിയുന്നത്. കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ച സമയത്തും ചിഞ്ചുവിനെ വിവരങ്ങളൊന്നും അറിയിച്ചിരുന്നില്ല. മരണവിവരമറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ ചിഞ്ചുവിനെ ആശ്വസിപ്പിക്കാൻ ഭർത്താവ് സിജോയും ബന്ധുക്കളും പാടുപെടുകയായിരുന്നു. തലയ്ക്ക് പിന്നിലെ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അപകടത്തിലേക്ക് നയിച്ചതിന് പിന്നിലെ കാരണങ്ങൾ ഇതുവരെയും ചുരുളഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് കാണാതായതെന്നോ കുഞ്ഞിനെയും കൊണ്ട് മുത്തശ്ശിയായ ജാൻസി എങ്ങോട്ടാണ് പോയതെന്നോ എങ്ങനെയാണ് കുഞ്ഞിന് ക്ഷതമേറ്റതെന്നോ കുഞ്ഞ് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഇരുവരെയും ആരെങ്കിലും ഉപദ്രവിച്ചതാണോ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് താഴെ വീണതാണോ എന്ന തരത്തിലൊക്കെ ചിന്തകൾ പോകുന്നുണ്ടെങ്കിലും ഒരു കാര്യത്തിലും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല എന്ന് പോലീസും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.